അപ്പോൾ നമ്മുടെ ഊണ് ഇവിടെ റെഡിയാണ്. ചോറ്, ഇത് തക്കാളിയും അതുപോലെ തന്നെ നമ്മുടെ ചീരയും കൂടി കടഞ്ഞതാണ്. ഇത് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫിഷ് മസാല, നമ്മുടെ ആവോലിയാണ് കേട്ടോ ഫിഷ്. ഇവിടെ മുട്ട മസാലയുണ്ട്, പിന്നെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പരിപ്പ് തോരനുണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ സാലഡ്. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഐറ്റംസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പരിപ്പ് തോരൻ്റെയാണ്. അപ്പോൾ എല്ലാവരും കാണണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പം ഞാനൂണ് കഴിക്കട്ടെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ പരിപ്പ് തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് തുവരപ്പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. ഇത് നന്നായി വെന്ത് കിട്ടും. തോരന് പിന്നെ സാമ്പാറിനൊക്കെ വേവിക്കുന്നത് പോലെ ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോവരുത്. നമുക്കൊന്ന് കടിക്കണം, അതുപോലെയാണിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരൊറ്റ വിസിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ വന്നിട്ട് നമുക്ക് പ്രഷർ കളഞ്ഞതിന് ശേഷം ഇത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ചൊരു 5-10 ചെറിയ ഉള്ളിയെ നന്നായി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു 5-10 വെളുത്തുള്ളി ചെറിയ അല്ലിയായിരുന്നു, അതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചെടുത്താലും കുഴപ്പമില്ല. ഇത് കുറച്ച് കറിവേപ്പിലയാണ്. നമ്മളിതിലേക്ക് ചതച്ച മുളക് ചേർത്തിട്ടാണ് കേട്ടോ തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ കുക്കറൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്, അതായത് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കുക്കർ തുറന്ന് നോക്കി, അതിലെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് ഇതാ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോണ്ട, ഈ ഒരു പരുവാണ് കേട്ടോ നമ്മുടെ പരിപ്പ് തോരന് നല്ലത്. അപ്പോൾ നമ്മുടെ പരിപ്പ് ഉപ്പേരി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പരിപ്പ് തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനതിലേക്ക് ചേർക്കുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുമാണ്. നമുക്കിതങ്ങ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂണോളം ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം, അതായത് നമ്മുടെ ചതച്ച മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അല്ലെങ്കിൽ അത് ഭയങ്കര എരിവായിരിക്കും, എന്നാൽ നമ്മുടെ ഉപ്പേരിക്ക് വിചാരിച്ച അത്ര ടേസ്റ്റ് കിട്ടില്ല. എന്ന് വെച്ചത് കരിഞ്ഞു പോകാനും പാടില്ല. ശ്രദ്ധിച്ചിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കിനി നാളികേരം ചെരുകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
ഇപ്പോൾ നമ്മുടെ മുളക് ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. ഒരു പിടി ചെറുകിയ നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് അതിൻ്റെ നിറം നന്നായിട്ടൊന്ന് മാറി വരണം. ഇപ്പോൾ നമ്മുടെ നാളികേരവും ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു. ഈ സമയത്ത് നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് നമുക്കിതിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. പരിപ്പിൽ നിന്നും വെള്ളമൊക്കെ മാറ്റിയിട്ട് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ നാളികേരവും അതുപോലെ ഉള്ളിമുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ചേർന്ന് കിട്ടുന്നത് പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതങ്ങ് ഉതിർന്ന് വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പരിപ്പ് തോരൻ അല്ലെങ്കിൽ പരിപ്പ് ഉപ്പേരി റെഡിയാവുന്നത്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പൊന്ന് നോക്കാം കേട്ടോ. കാരണം നമ്മളിത് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഉള്ളിമുളകൊക്കെ ചേർക്കുന്ന സമയത്ത് ഉപ്പിന് ചെറിയൊരു കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ പരിപ്പ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ തൃശ്ശൂർക്കാരുടെയൊക്കെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒന്നാണ് കേട്ടോ ഈ പരിപ്പ് തോരൻ, പരിപ്പ് കുത്തിക്കാച്ചിയതൊക്കെ. ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ നമ്മുടെ ടിഫിൻ ബോക്സിൽ കൊണ്ടുപോയിരുന്ന ഒന്നാണ് ഈ പരിപ്പ് തോരൻ. ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് ഇതൊക്കെ വീണ്ടും വീണ്ടും വെക്കുമ്പോഴും കഴിക്കുമ്പോഴൊക്കെ. അപ്പോൾ വളരെ എളുപ്പമാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ പരിപ്പ് തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ പരിപ്പ് തോരൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.